ഹായ് ഹലോ എല്ലാവർക്കും Geetha Govindam സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ മുറിയിൽ നിൽക്കുന്ന സമയത്ത് ഗീതു അടുത്ത് വന്ന് നിന്ന് സംസാരിക്കുന്നതായിട്ട് ഗോവിന്ദിന് തോന്നുകയാണ്. അങ്ങനെ ഗോവിന്ദ് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ഗീതു ചോദിക്കുന്നു, എന്താ എന്നെ കാണാതിരിക്കാൻ പറ്റില്ല അല്ലേ? ആ അങ്ങനെയാണെങ്കിലുണ്ടല്ലോ ഹോസ്പിറ്റലിലേക്ക് പോര്, അവിടെ നമുക്ക് അടിച്ച് പൊളിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ആലോചിക്കുമ്പോഴത്തേക്ക് ഗോവിന്ദിന് തോന്നുകയാണ്, ആ അത് കൊള്ളാം, നല്ലൊരു ഐഡിയ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് പെട്ടെന്ന് കണ്ണാടിയുടെ മുന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഗീതുവിനെ കാണുന്നില്ല. അപ്പോൾ ഗോവിന്ദ് സ്വയം മനസ്സിലാക്കുകയാണ് തനിക്കിതെല്ലാം തോന്നിയതാണെന്ന്. അപ്പോൾ ഉടനെ തന്നെ കണ്ണാടിയിൽ നോക്കിയിട്ട് ഗോവിന്ദ് പറയാണ്, എന്തുവാടേ ഇത്, ഛേ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരനെ എന്നെ നാണാവുകയാണ്. അതിനുശേഷം ഗോവിന്ദ് തീരുമാനിക്കുകയാണ്, ഇവിടെ ഇരുന്ന് ഞാൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഒരു കാര്യം ചെയ്യാം, നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാം, അവിടെ ചെന്നിട്ട് ഗീതുവിനോട് മിണ്ടിയും പറഞ്ഞു ഇരിക്കാം. അപ്പോൾ ഇങ്ങനെ ടെൻഷൻ അടിക്കുകയും വേണ്ട, മൂകമായിട്ടിരിക്കുന്നതിൻ്റെ ആ ഒരു ബോറടി അങ്ങ് മാറി കിട്ടുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പെട്ടെന്ന് റെഡിയാവുകയാണ്. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് റെഡിയായി വാതിലൊക്കെ പൂട്ടി. ശരിക്കും പറയുകയാണെങ്കിൽ വാതിലിന് തൊട്ട് മുന്നിൽ നമ്മുടെ വരുണും രാധികാമ്മയും നിപ്പുണ്ട്. ഇതൊന്നും പുള്ളിക്കാരൻ കാണുന്നില്ല. പുള്ളിക്കാരനാണെങ്കിൽ ഒരു പ്രണയഗാനമൊക്കെ പാടിക്കൊണ്ട് മൂളിപ്പാടിക്കൊണ്ട്, ഞാൻ പാടുന്നില്ല, ഞാൻ പാടിക്കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഇപ്പം തന്നെ ഈ എന്താ പറയുന്നത് റിവ്യൂ കേൾക്കുന്നത് നിർത്തിയിട്ട് പാട്ടിനെണീച്ച് പൊക്കളയും, അതുകൊണ്ട് ഞാനത് പാടുന്നില്ല. പുള്ളിക്കാരനൊരു പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ മൂളിപ്പാട്ടോടു കൂടി ഇങ്ങനെ വാതിലൊക്കെ അടച്ച് പൂട്ടി തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് കാണുന്നത് രാധികാമ്മയുടെയും വരുണിൻ്റെയും മുഖത്താണ്. പുള്ളിക്കാരനങ്ങ് ചമ്മി പോവുകയാണ്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, കണ്ണാ നീ ഈ രാത്രിയിൽ എങ്ങോട്ട് പോവുക എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ആ അമ്മേ അത് പിന്നെ ഞാൻ മഹേഷ് എന്നെ കാത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ട് മഹേഷിൻ്റെ അടുത്തേക്ക് പോവുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രാധികാമ്മ പറയുകയാണ്, കണ്ണാ ഈ രാത്രിയിൽ നീ അങ്ങോട്ട് പോവണ്ട, അത് പറ്റില്ലമ്മേ, മഹേഷിനോട് ഞാൻ പറഞ്ഞു പോയി, അതുകൊണ്ട് മഹേഷ് വെയിറ്റ് ചെയ്യുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രാധികാമ്മ പറയുകയാണ്, കണ്ണാ അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഷിബുവിനെ കൂട്ടിപ്പോ, നീ ഇപ്പോൾ ഇവിടെ നിന്ന് നല്ലപോലെ പോയാലും തിരിച്ചു വരുമ്പോൾ നിൻ്റെ അവസ്ഥ എന്താവുമെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് ഗോവിന്ദ് പറയാണ്, ഇല്ലമ്മേ ഞാനങ്ങനെ മദ്യപിക്കാനല്ല പോകുന്നത് എന്നിങ്ങനെ പറയുകയാണ്. ബോറടിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞിരിക്കാമെന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രാധികാമ്മ പറയുകയാണ്, അങ്ങനല്ല കണ്ണാ, നീ പോകുന്ന അവസ്ഥയിലായിരിക്കില്ല നീ തിരിച്ചു വരുന്നത്. എനിക്ക് നിൻ്റെ കാര്യത്തിൽ നല്ല കരുതലുണ്ട് മോനെ, എനിക്ക് നിൻ്റെ കാര്യത്തിൽ നല്ല സ്നേഹമാണ്, നിനക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിനെ പറ്റി അമ്മയ്ക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഗോവിന്ദ് മനസ്സിൽ വിചാരിക്കുകയാണ്, എനിക്കെല്ലാവരെയും നന്നായിട്ട് മനസ്സിലായി അമ്മേ, അമ്മയുടെ എല്ലാം എനിക്കിപ്പോൾ മനസ്സിലാക്കി തുടങ്ങി എന്നൊക്കെ ഇങ്ങനെ പുള്ളിക്കാരൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വരുൺ പറയണം, ഏട്ടാ അതാണ് പറയുന്നത്, ഏട്ടനൊരു കാര്യം ചെയ്യ്, ഷിബുവിനെ തന്നെ കൂട്ടിപ്പൊയ്ക്കോ, എന്നിങ്ങനെ പറയാണ്. അപ്പോൾ രാധികാമ്മ പറയണ, മോനെ ഇപ്പം ഈ അടുത്ത സമയത്ത് നിനക്ക് മദ്യപാനം ഇത്തിരി കൂടിയിട്ടുണ്ട്, നീ അതിൻ്റെ അളവൊക്കെ കുറയ്ക്കണം, അല്ലെങ്കിൽ വെറുതെ ആവശ്യമില്ലാതെ രോഗിയാവാനൊന്നും നിൽക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ അമ്മയ്ക്ക് സഹിക്കാനാവില്ല എന്ന് കൂടി ചേർത്ത് പറയുകയാണ്. അങ്ങനെ ഗോവിന്ദ് പറയാണ്, ഇല്ലമ്മേ, അമ്മയ്ക്ക് എന്നോടുള്ള കരുതലും സ്നേഹമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയില്ലേ, അതുകൊണ്ട് അമ്മ അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട. പിന്നീട് വരാൻ താമസിക്കുകയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ ഞാൻ അജാസിനെ വിളിച്ചോളാം എന്ന് പറയുകയാണ്. അതിനുശേഷം ഗോവിന്ദ് താഴേക്ക് പോവുകയാണ്. കൊച്ചു കുട്ടികൾ തുള്ളിച്ചാടി പോകുന്നതാണെങ്കിൽ പുള്ളിക്കാരൻ തുള്ളിച്ചാടി പോവുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ രാധികാമ്മ പറയുകയാണ്, കണ്ണൻ്റെ പോക്ക് കണ്ടില്ലേ, ഇങ്ങനെ കണ്ണനെ വെറുതെ വിട്ടാൽ പറ്റില്ല. ആദ്യം എന്തായാലും ഗീതുവിനെ ഈ വീട്ടിൽ നിന്നും ഒഴിവാക്കണം. അതിന് വേണ്ടത് ഇനി നമുക്ക് അടുത്ത ആ ഒരു പ്ലാനിങ്ങിലേക്ക് കടക്കണം. അതിന് വേണ്ടിയിട്ടെന്ന് വെച്ചാൽ കോടതിയിൽ ഈ കേസ് വീണ്ടും നമുക്ക് പെട്ടെന്ന് സെറ്റാക്കി എടുക്കണം. അതിന് വേണ്ടിയുള്ളത് കിഷോറും അവളും കൂടി തമ്മിലുള്ള അവിഹിതം തെളിയിക്കുന്ന രേഖകളാണ്. അത് നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കാനില്ലെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് വരുൺ പറയുകയാണ്, ആ അമ്മേ, അത് അമ്മ പറയുന്നത് ശരി തന്നെയാണ്. എത്രയും പെട്ടെന്ന് അവളെ ഇവിടുന്ന് ഒഴിവാക്കണം. അല്ലെങ്കിൽ ഇപ്പം ഈ കിട്ടിയ ഒരു ചാൻസ് നമ്മൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വരുണും രാധികാമ്മയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് വരുൺ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ അമ്മേ ഇന്ന് രാത്രിയിൽ എന്തായാലും ഗോവിന്ദേട്ടൻ അടിച്ച് പൂസായിട്ടായിരിക്കും വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ അമ്മ അതിനെക്കുറിച്ച് ഏട്ടനോട് സംസാരിക്കണം. പിന്നെ മദ്യത്തിൻ്റെ ലഹരിയിൽ ഏട്ടൻ വലുതായിട്ടൊന്നും അതിന് എതിർത്ത് സംസാരിക്കത്തൊന്നുമില്ല. അമ്മ പറയുന്ന ട്രാക്കിൽ തന്നെ ഏട്ടൻ വരും. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും എളുപ്പമാവും. പിന്നെ എന്തെങ്കിലും പേപ്പേഴ്സൊക്കെ സൈൻ ചെയ്യാനുണ്ടെങ്കിൽ അതും കൂടി ചെയ്യിച്ചോളാൻ പറയുകയാണ് വരുൺ. അങ്ങനെ നമ്മുടെ വരുണും നമ്മുടെ രാധികാമ്മയും കൂടി ചേർന്ന് അനാവശ്യ പദ്ധതികളൊക്കെ ഇടുകയാണ്. അതേസമയം നമ്മുടെ ഭദ്രനാണെങ്കിൽ കള്ളു കുടിച്ച് പണ്ടാരടങ്ങുകയാണ് അവിടെ ഇരുന്നിട്ട്. പ്രിയയും വിലാസിനിയും മാറി നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അങ്ങനെ വിലാസിനിയോട് നമ്മുടെ പ്രിയ പറയണ, അമ്മേ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, അമ്മ ഞാൻ പറഞ്ഞതുപോലെ അങ്ങ് ചെയ്താട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിലാസിനി പറയണ, മോളെ എന്തെങ്കിലും കുഴപ്പമാവോ? ഏയ് ഇല്ല അമ്മേ, ഒരു കുഴപ്പമില്ല, അമ്മ ധൈര്യമായിട്ട് ചെല്ല് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഭദ്രനാണെങ്കിൽ പ്രിയമോള് പൊരിച്ചു കൊടുത്ത മുട്ടയും അതുപോലെ ആ സോപ്പ് പൊടി കലക്കിയ സംഭവങ്ങളൊക്കെ ആയിട്ട് കുടിച്ചിങ്ങനെ അടിച്ച് പൊളിക്കുകയാണ്. അതിലാണ് ഈ മദ്യം മിക്സ് ചെയ്ത് കഴിക്കുന്നത്. അപ്പോൾ വിലാസിനി പറയണേ, എടി മോളെ ഇങ്ങേര് ഇത്രയും നേരമായല്ലോ കുടിക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് ഇങ്ങേർക്ക് ഒരു ഉരുവും ഇല്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പ്രിയമോള് പറയണ, ഇല്ലമ്മേ അതൊക്കെ പതുക്കെ എല്ലാം സെറ്റായി തുടങ്ങും. കാരണം ഞാൻ ആ നാരങ്ങ വെള്ളത്തിൽ മാത്രമല്ല, പിന്നെ അച്ഛന് കൊടുത്ത മുട്ടയില്ലേ അതിലും കൂടി ഞാൻ സൂത്രപ്പണിയൊക്കെ ചെയ്തിട്ട് തന്നെയാണ് കൊടുത്തത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിലാസിനി പറഞ്ഞു, എടി മോളെ നീ കണ്ട കണക്കൊന്നും അല്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ വിലാസിനി. അങ്ങനെ നമ്മുടെ വിലാസിനിയെ നമ്മുടെ പ്രിയമോള് പറയാണ്, അമ്മ ഞാൻ പറഞ്ഞതുപോലെ അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് കാണിക്ക് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ വിലാസിനി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്, ഭദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഭദ്രേട്ടാ എന്താണെന്നറിയില്ല, ഇന്ന് ഭയങ്കര പരവേശം, ചൂടെടുത്തിട്ട് ശരീരം മുഴുവനും അങ്ങ് പുഴുവുകയാണ്, ഞാൻ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഭദ്രൻ പറയണേ, എടി വിലാസിനി, നീ കുളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, കാക്ക കുളിച്ചാൽ കൊക്കാവില്ലടി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിലാസിനി പറയണേ, ദേ മനുഷ്യ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്, എടി നീ ഒന്ന് പോടി എന്നും പറഞ്ഞിട്ടിങ്ങനെ വിലാസിനി അധിക്ഷേപിക്കുകയാണ്. വിലാസിനി ഉണ്ടല്ലോ ടവലൊക്കെ എടുത്തുകൊണ്ട് ബാത്റൂമിൽ കയറി അങ്ങ് കതവടയ്ക്കുകയാണ്. അതേസമയം ഇതൊക്കെ കണ്ടിട്ട് പ്രിയമോള് തൊട്ടടുത്ത് തന്നെയുണ്ട്. അങ്ങനെ ഭദ്രൻ മുട്ടയൊക്കെ കഴിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് ഭദ്രന് വയറ്റിനകത്ത് ആളൽ വരികയാണ്. അങ്ങനെ പുള്ളിക്കാരൻ വയറ്റിൽ പൊത്തിപ്പിടിക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് പുള്ളിക്കാരൻ പറയുകയാണ്, ഈശ്വര ചതിച്ചോ, എടി വിലാസിനി ഒന്ന് പെട്ടെന്ന് ഇറങ്ങിയടിയേ, എനിക്കൊന്ന് കക്കൂസി പോകണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിലാസിനി പറയാണ്, ആ ഇപ്പം പറ്റില്ല, ഞാൻ കുളിക്കുകയാണ് ഭദ്രേട്ടാ. എടി അങ്ങനെ പറഞ്ഞ പറ്റില്ലടി, എൻ്റെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്, എനിക്കിപ്പോൾ പോയില്ലെങ്കിൽ പറ്റില്ല. ആ എന്നാലേ എനിക്കിപ്പോൾ ഇറങ്ങാനും പറ്റില്ല, ഞാൻ കുളിച്ചു തുടങ്ങി എന്ന് പറയുകയാണ്. അപ്പോൾ ഭദ്രൻ പറയാണ്, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഞാനല്ലേ ഉള്ളൂ, നീ ആ കതകൊന്ന് ഇങ്ങോട്ട് തുറക്ക്, നീ അവിടെ നിന്ന് കുളിച്ചോ, ഞാൻ ഒരു സൈഡിലോട്ട് മാറി ഇരുന്നോളാടി വിലാസിനി എന്നിങ്ങനെ പറയണേ. വിലാസിനി വേണം, അയ്യടാ അങ്ങനെ ഇപ്പം നിങ്ങൾ മാറിയിരിക്കണ്ട, എനിക്കതിന് പറ്റില്ല, ഞാൻ കുളിക്കുകയാണ് എന്നിങ്ങനെ പറയണം. അങ്ങനെ ഭദ്രൻ എന്ത് ചെയ്യുന്നു, വയറും പൊത്തി അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്ക് പ്രിയ അതിന് മുമ്പായിട്ട് തന്നെ താഴേക്ക് പോവുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഭദ്രൻ ചെല്ലുന്നതിന് മുമ്പായിട്ട് വാഷ്റൂമിൽ കയറി കതകടയ്ക്കുകയാണ്. അപ്പോൾ ഭദ്രൻ വന്നിട്ട് പ്രിയ കതകിൽ ഇങ്ങനെ പെട്ടെന്ന് വന്ന് ഇങ്ങനെ തട്ടുമ്പോഴത്തേക്ക് അകത്ത് നിന്ന് പ്രിയ പറയാണ്, എന്താ അച്ഛാ ഞാൻ കുളിക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഭദ്രൻ ചോദിക്കുകയാണ്, കുളിക്കുകയാണോ ഈ സമയത്തോ? ഇന്നത്തെ ദിവസത്തിന് എന്താ ഇത്ര പ്രത്യേകത, എല്ലാവരും പാതിരാത്രിയായപ്പോൾ കുളിക്കാനായിട്ട് കയറിയല്ലോ എന്നിങ്ങനെ പറയണം. അപ്പോൾ പ്രിയമോള് പറയാണ്, അയ്യോ അച്ഛാ ഞാൻ കുളിക്കുക അച്ഛാ. ആ എന്നാൽ പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങുക, അച്ഛനൊന്ന് കയറണം. പറ്റില്ല അച്ഛാ, ഞാൻ കുളിച്ച് തുടങ്ങിയതേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഭദ്രൻ ചിന്തിക്കുകയാണ്, ഷവറൊക്കെ തുറന്നു വെച്ചിരിക്കുകയാണ് നമ്മുടെ പ്രിയ. അപ്പോഴത്തേക്കിനും ഭദ്രൻ ചിന്തിക്കുകയാണ്, ഓ ഈശ്വര ആകെ ചതിച്ചല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ നേരെ പ്രിയയുടെ ബെഡ്റൂമിലേക്ക് ചെല്ലുകയാണ്. അവിടെ വിനോദമുണ്ട്. അപ്പോൾ വിനോദിൻ്റെ അടുത്ത് വിനോദ് ചോദിക്കണം, എന്താ അച്ഛാ അച്ഛൻ ഇങ്ങനെ നിലാവത്തഴിച്ചു വിട്ട കോഴിയെ കണക്ക് ഓടിക്കൊണ്ട് വരുന്നത്? എടാ എല്ലാം ഇപ്പോൾ താഴെ വീഴും, അതിന് മുമ്പായിട്ട് എനിക്ക് ചില ജോലികളുണ്ട് എന്ന് പറഞ്ഞിട്ട് വാഷ്റൂമിൻ്റെ കതവിൽ തട്ടുകയാണ്. അപ്പോൾ വിനോദ് ചോദിക്കണേ, എന്താ അച്ഛാ എന്ത് പറ്റി? എടാ എനിക്കൊന്ന് കക്കൂസി പോണോടാ, നീ കതവൊന്ന് തുറന്നേ, ഇതെന്തിനാ പൂട്ടിക്കെട്ടി വെച്ചിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വിനോദ് പറയണ, അച്ഛാ അത് ഇത്തിരി മുമ്പ് വന്നിട്ട് പ്രിയ വന്നിട്ട് ഇതിനകത്ത് ലീക്കേജ് ഉണ്ടെന്ന് പറഞ്ഞ് പൂട്ടി താക്കോലെടുത്തതാണ്, എന്നാൽ നീ ഇതൊന്ന് ചവിട്ടി പൊളിക്കടാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഭദ്രൻ പറയണേ, ഈശ്വര കാല് പൊക്കി എനിക്കാണെങ്കിൽ ചവിട്ടാനും പറ്റില്ലല്ലോ, നീ ഒന്ന് ഇതൊന്ന് ചവിട്ടി പൊളിച്ചേ. ഇല്ല അച്ഛാ, അങ്ങനെ മുറിയുടെ വാഷ്റൂമിൻ്റെ ഡോറൊന്നും ചവിട്ടി പൊളിക്കാനൊന്നും പറ്റില്ല, പ്രിയ കണ്ട വഴക്ക് പറയുമെന്ന് പറയാണ്. ഓ ഇങ്ങനെ ഒരു പേടിത്തൂറിയാണല്ലോ എനിക്ക് എൻ്റെ മകനായിട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഭദ്രൻ വയറും പൊത്തി പിടിച്ചിട്ട് വേഗം താഴേക്ക് ഓടുകയാണ്. അങ്ങനെ താഴേക്ക് ഓടിയിട്ട് എങ്ങോട്ട് പോകണമെന്നറിയാൻ വയ്യ. നേരെ ഭദ്രൻ ചെന്നിട്ട് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം നോക്കുമ്പോഴത്തേക്ക് പുറത്തുള്ള ലൈറ്റുകളെല്ലാം ഓണായിട്ട് കിടക്കുകയാണ്. മുറ്റത്തൊക്കെ ഉള്ളത് പ്രിയമോള് നേരത്തെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഭദ്രൻ ചിന്തിക്കുകയാണ്, ഈശ്വര, ഈ ലൈറ്റൊക്കെ ഇതിനകം വെച്ച് ആരാ എല്ലാ ലൈറ്റും മുറ്റത്ത് വാരി ഇട്ടിരിക്കുന്നത്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്നിട്ട് പുള്ളിക്കാരൻ മുറ്റത്തോട്ട് ഇറങ്ങുകയാണ്. രണ്ട് വശത്തോട്ടും ചെടികളൊക്കെ ഇരിക്കുന്ന ആ ഭാഗത്തോട്ടൊക്കെ പോയി നോക്കുകയാണ്. നോക്കിയിട്ട് പറയുകയാണ്, ആ എന്തായാലും മുറ്റത്തിരിക്കണ്ട, ഇവിടെയൊക്കെ നല്ല വെട്ടം, എന്തായാലും റോഡിലേക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ റോഡിലേക്ക് ഓടുകയാണ്. അങ്ങനെ ഭദ്രൻ റോഡിലോട്ട് പോകുന്നതും ഒരു വാഹനം പോകുന്നതും കാണുകയാണ്. അതിൻ്റെ പിന്നാലെ ഭദ്രൻ്റെ നിലവിളിയും കേൾക്കുകയാണ്. അപ്പോൾ റോഡിൽ നിന്നൊരു ഒച്ച ഉയരുകയാണ്. റോഡിൽ നിന്ന് ആളുകൾ ഭദ്രനെ ചവിട്ടിക്കൂട്ടിയിട്ട് പറയണേ, എടാ ഈ ഇവനെ പോലുള്ളവന്മാരെ തല്ലിക്കൊല്ലണം, ഇവന്മാരാണ് പാതിരാത്രി വന്നിട്ട് റോഡ് വൃത്തികേടാക്കുന്നത്, തല്ലി കൊല്ലടാ ഇവനെ എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഭദ്രൻ അവിടെ നിന്ന് അടി കൊണ്ട് ഒരു പരുവായിട്ട് വരികയാണ്. അങ്ങനെ നമ്മുടെ പ്രിയമോളും നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ വിനോദും കൂടി ഭദ്രനെ ബെഡ്റൂമിൽ കൊണ്ടുവന്ന് കിടത്തുകയാണ്. അപ്പോൾ ആ സമയത്ത് വിലാസിനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ വിലാസിനിയോട് ഭദ്രൻ ചോദിക്കണേ, എടി ഇതെന്തോ ഒരു കുളിയാടി നിനക്കൊക്കെ, ഒടുക്കത്തെ കുളിയാണോ എന്നിങ്ങനെ ചോദിക്കണേ. എന്താ ഭദ്രേട്ടാ, എന്താ പറ്റിയത്, എന്താ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയാണ്. അങ്ങനെ ഭദ്രൻ ഒരു പരുവത്തിൽ കിടക്കുകയാണ്. അതേ സമയത്ത് ഗീതു ആണെങ്കിൽ ഹോസ്പിറ്റലിൽ രഞ്ജുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. രഞ്ജുവിന് ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ഡോറിൽ തട്ടുന്നു. അങ്ങനെ നമ്മുടെ ഗീതു ഒന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഗോവിന്ദാണ്. അപ്പോൾ ചോദിക്കണം, എന്തിനാ കണ്ണുവേട്ടാ വന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അത് കിഷോർ അങ്ങനെ വന്ന് നിന്നെ ഉപദ്രവിക്കുമെന്ന് പേടിച്ച് വന്നതാണെന്ന് പറയുമ്പോൾ ഗീതു പറയാണ്, അതിനിങ്ങോട്ട് ഓടി വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ അജാസൊക്കെ നല്ല പൊട്ടീര് കൊടുത്ത് കിഷോറിനെ അവിടെ വീട്ടിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് എന്തായാലും അവൻ വരില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഗോവിന്ദ് ഉരുണ്ട് കളിക്കുകയാണ്. അപ്പോൾ രഞ്ജുവിന് സംഭവം മനസ്സിലായി. അപ്പോൾ രഞ്ജു പറയണം, എനിക്ക് മനസ്സിലായി എന്തിനാ വന്നതെന്ന്. ആ ഏട്ടനെന്ന് വിളിക്കുന്നില്ല, ഗോവിന്ദേട്ടന് ഗീതുവിനെ കാണാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടായിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണേ, ഏയ് അങ്ങനൊന്നുമല്ല, ആ ഇനിയിപ്പോൾ ഗോവിന്ദേട്ടൻ എന്ത് ചെയ്യാനാണ്, ഇതിനകത്ത് സ്ഥലമൊന്നുമില്ലല്ലോ ഗോവിന്ദേട്ട എന്നിങ്ങനെ പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാൻ നിലത്ത് ഷീറ്റ് വിരിച്ച് കിടന്നോളാന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് രഞ്ജു ചിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ വിസിറ്റേഴ്സ് റൂമിൽ പോയി കിടന്നോളാന്ന് പറയുകയാണ്. അപ്പോൾ രഞ്ജു ചോദിക്കുകയാണ്, ഏട്ടാ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ക്യാൻറ്റീനിലെ ഫുഡ് കൊള്ളില്ല, പുറത്ത് തട്ടുകടയിൽ പോയി രണ്ടാളും തട്ടിയിട്ട് വരാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഗീതുവും ഗോവിന്ദനും ചേർന്നിട്ട് രണ്ടാളും തട്ടുകടയിലേക്ക് പോവുകയാണ്. അങ്ങനെ തട്ടുകടയിലിരുന്ന് ഫുഡ് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ ദോശയും ചട്നിയും അതുപോലെ കട്ടൻ കോഫി ഗീതുവിൻ്റെ കയ്യിലിരിക്കുകയാണ്. കൂടെ കൂടെ ഗീതു കുടിക്കും, അതിനുശേഷം ഗോവിന്ദിന് കൊടുക്കും. അങ്ങനെ ഗോവിന്ദ് സിപ്പ് ചെയ്യും. അങ്ങനെ അവർ തമ്മിൽ തമ്മിൽ ഒരു കട്ടൻ കോഫി തന്നെ രണ്ട് പേരും കൂടെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മുട്ട ഓംലേറ്റൊക്കെ കൊണ്ടുവരുന്നു, അതൊക്കെ പുള്ളിക്കാരൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരോരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗീതു ചോദിക്കുകയാണ്, ഇന്നിപ്പോൾ ഈ രാത്രി വന്നത് ഇതിനൊന്നും അല്ലെന്ന് എനിക്കറിയാം, എന്നോട് എന്തോ പറയാനുണ്ട്, എന്താണെങ്കിലും ഒന്ന് പറയുക എന്നിങ്ങനെ പറയുകയാണ്.
അപ്പോൾ ഗീതു ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ഗീതു മനസ്സിൽ വിചാരിക്കണേ, ഈശ്വര ഇങ്ങേർക്കൊരു മൂടുമില്ലേ, ഇങ്ങേരെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇതേ എൻ്റെ ഉള്ള മൂടും കൂടെ പോകാമെന്നാണ് തോന്നുന്നത്. എന്നെ ഇഷ്ടമാണെന്നുള്ളത് പറയാനായിരുന്നുവെങ്കിൽ ഇദ്ദേഹം വന്നിരുന്നത് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്നെ പിരിയാനൊക്കില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ പല പല കാര്യങ്ങളും ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് ഗീതു പറയുകയാണ്, ഓ ഇങ്ങേർക്ക് റൊമാൻസ് ഒന്നും ഇല്ലേ, ഇങ്ങേരെ റൊമാൻസൊക്കെ ഭക്ഷണത്തിലാണെന്നാണല്ലോ എനിക്ക് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ഗോവിന്ദ് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അതിനുശേഷം അവർ രണ്ടുപേരും കൈകോർത്ത് പിടിച്ച് നടക്കുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ഈ ആകാശത്ത് കുറേ നക്ഷത്രങ്ങളും ചുറ്റും പൂക്കളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല മൂഡിലായേനെ എന്നൊക്കെ പറയുകയാണ്. ഗോവിന്ദ് അതൊക്കെ കേട്ട് വരികയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദിന് കോള് വരികയാണ്. രാധികാമ്മയുടെ കോളാണ്. അപ്പോൾ ഗോവിന്ദ് എടുക്കുന്നില്ല. അപ്പോൾ ഗീതു ചോദിക്കുകയാണ്, എന്താ കോൾ എടുക്കാഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ഞാൻ എടുക്കാഞ്ഞത് എന്താണെന്ന് വെച്ചാലേ ഞാൻ കോൾ എടുത്ത് കഴിയുമ്പോൾ അമ്മ കരുതും ഞാൻ ഡ്രൈവ് ചെയ്യുകയാണെന്ന്, അപ്പോൾ അമ്മ ടെൻഷനാവും, അങ്ങനെ അമ്മയെ ടെൻഷനാക്കണ്ടെന്ന് വിചാരിച്ചതാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഗീതുവിന് ദേഷ്യം വരികയാണ്. പെട്ടെന്ന് ഗീതുവിൻ്റെ മൂഡ് ചേഞ്ച് ആവുകയാണ്. ഗീതു ഷൗട്ട് ചെയ്യുകയാണ് ഗോവിന്ദനോട്. അതിനുശേഷം ഗീതു പെട്ടെന്ന് നടന്നു പോവുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയാണ്, ഗീതു നീ എന്തിനാ ഇങ്ങനെ പെട്ടെന്ന് നടന്നു പോകുന്നത്, എന്താ നിൻ്റെ മൂഡ് പെട്ടെന്ന് ചേഞ്ച് ആവാൻ കാരണം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയണേ, നിങ്ങൾ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയണ്ട, ഒന്നുകിൽ നിങ്ങൾ മുന്നേ നടക്കണം, അല്ലെങ്കിൽ ഞാൻ പിന്നെ നടക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ പോ, ഞാൻ മുന്നേ പോവും, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഗീതു പറയുകയാണ്. അതിനുശേഷം ഗീതു സ്പീഡിന് നടന്ന് പോവുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുന്നത്, നീ ഇങ്ങനെ സ്പീഡിന് നടന്ന് പോവല്ലേ, നിനക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിൻ്റെ ഉത്തരവാദിത്വം എനിക്കാണ്, ഞാൻ വേണം സമാധാനം പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ മുന്നോട്ട് ചെല്ലുകയാണ്. ആ സമയം ഗീതു പെട്ടെന്ന് നടന്നു. പിന്നീട് കാണിക്കുന്നത് ഗീതു ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ വിസിറ്റേഴ്സിന് ഇരിക്കാനിട്ടിരിക്കുന്ന കസേരയിൽ കയറി പുള്ളിക്കാരത്തി ഇരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് അടുത്ത് വരികയാണ്. എന്നിട്ട് ഗോവിന്ദ് ചോദിക്കുകയാണ്, നീ എന്തിനാ പിണങ്ങി വന്നത്, എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ ഗീതു ആണെങ്കിലുണ്ടല്ലോ ഒന്നും പിടിക്കാതെ ഗീതു ഇങ്ങനെ ഗോവിന്ദനെ ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ്. അതിനുശേഷം പറയുകയാണ്, എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല എന്ന് പറയുമ്പോൾ ഗീതു ആവുന്ന കണക്ക് ചോദിക്കുകയാണ്, ഗീതുവിനോട് ഗോവിന്ദ് ചോദിക്കുകയാണ്, എന്താ കാര്യം, എന്താണെങ്കിലും നിനക്ക് പറഞ്ഞൂടെ എന്നൊക്കെ പറയുകയാണ്. ഗീതു ഒന്നും മിണ്ടുന്നില്ല. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം. ഒരു ലൈക്കും തന്നേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.